എല്ലാവരും കൈകോർത്ത് പിടിച്ച് നിമിഷയുടെ മോചനത്തിന് വേണ്ടി എത്ര തുകകളാണ് ആവശ്യപ്പെടുന്നത്, അതൊക്കെ നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. എല്ലാവരും കൂടി കൈകോർത്ത് പിടിച്ച് അവളെ മോചിപ്പിച്ച് എത്രയും വേഗം രക്ഷിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കൂടെ ജീവിച്ച യമൻ പൗരനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ കേസിന് യമനിൽ വധശിക്ഷ കാത്ത് കഴിയുന്ന മലയാളിയായ നിമിഷാപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ട് മൂന്ന് കോടി രൂപ ബ്ലഡ് മണി പിരിക്കാനാണ് പാലക്കാട് എം എൽ എയുടെ തീരുമാനം, നെന്മാറ എം എൽ എ ബാബുവിന്റെ. സത്യത്തിൽ ആ ഒരു വധശിക്ഷക്ക് വിധിക്കപ്പെട്ട ഈ നിമിഷാപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ട് യമനിൽ ഈ അവരുടെ ആ ഒരു ഗോത്രങ്ങളൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട് ഒരു തീരുമാനത്തിലൊന്നും എത്തിയിട്ടില്ല. പക്ഷെ അതിനു മുൻപ് തന്നെയാണ് അബ്ദുറഹീമിന്റെ മോചനത്തിനൊക്കെ പത്തിരുപത്തിനാല് കോടി രൂപ സമാഹരിച്ച ആ ഒരു ധൈര്യത്തിലാണ് ഇവരിപ്പോ ഒരു മൂന്ന് കോടി രൂപ സമാഹരിക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. അത് വിജയിക്കാൻ സാധ്യത ഉണ്ടോ? കാരണം ബോച്ചയെ പോലെയുള്ള ഒരാളൊക്കെ പറഞ്ഞിട്ടുള്ളത് ഈ നിമിഷാപ്രിയയുടെ കേസിലൊക്കെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്, അവർ വളരെ ക്രൂരമായിട്ടാണ് കൂടെ ജീവിച്ച ആളെ കൊന്നുകളഞ്ഞത്, അതുകൊണ്ട് തന്നെ ഒക്കെ ഒന്ന് പഠിക്കണം, പഠിച്ചതിന് ശേഷം ഞാൻ ഇറങ്ങും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതുവരെ നിമിഷാപ്രിയക്ക് വേണ്ടിയിട്ട് ബോച്ചെ എന്തെങ്കിലും സംസാരിക്കുകയോ പണം പിരിക്കാൻ വേണ്ടി ഇറങ്ങുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും നിമിഷാപ്രിയയുടെ അമ്മ പ്രേമകുമാരി യമനിലാണ്. അവിടുത്തെ ഗോത്ര തലവന്മാരുമായിട്ടും പണ്ഡിത സഭകളുമായിട്ടൊക്കെ സംസാരിച്ചിട്ട് ബ്ലഡ് മണി സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചർച്ചയിലാണ്. പക്ഷെ ആ ചർച്ച വിജയിച്ചിട്ടൊന്നുമില്ല. പക്ഷെ അതിൻ്റെയൊക്കെ ചർച്ചയുടെ വിജയിക്കുമെന്നൊരു പ്രതീക്ഷയിലാണ് ഇപ്പൊ ഒരു മൂന്ന് കോടി രൂപയെങ്കിലും ബ്ലഡ് മണിയായിട്ട് കൊടുക്കണം, അതിനുവേണ്ടി പിരിക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. സത്യത്തിൽ ഈ ഒരു നിമിഷാപ്രിയക്ക് ഇങ്ങനെ ഒരു കൊലപാതകിയെ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ പണം കൊടുക്കണമെന്ന് പൊതുവെ ഉയരുന്നൊരു ചോദ്യമാണ്. ഈ നേരത്തെ അബ്ദുറഹീമിന്റെ മോചനത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ അയാളെ കഴിഞ്ഞ ഒരു കയ്യബദ്ധം സംഭവിച്ചു എന്ന് എന്ന രീതിയിലാണ് കഴിഞ്ഞ റമദാനിൽ വളരെ ഫാസ്റ്റായിട്ട് ആളുകൾ കാശ് കൊടുത്തത്. പക്ഷെ നിമിഷാപ്രിയയുടെ കേസിലേക്ക് വരുമ്പോൾ ആളുകൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളാണുള്ളത്. കാരണം രണ്ട് രീതിയിലാണ് ഈ കേസുകൾ പറഞ്ഞു കേൾക്കുന്നത്, നമുക്കറിയില്ല. ഏതായാലും ആ അമ്മ ആത്മാർത്ഥമായിട്ട് കാത്തിരിക്കുന്നത് മലയാളികൾ എന്നെ സഹായിക്കുമെന്ന് തന്നെയാണ്. രണ്ട് രീതിയിൽ ഈ കേസിനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. കാരണം രണ്ടായിരത്തി പതിനേഴിലാണ് ഈ സംഭവം നടക്കുന്നത്. തലാൽ അബ്ദുൽ മഹദി എന്ന് പേരുള്ള ഈ ഒരു നിമിഷാപ്രിയയുടെ കൂടെ ജീവിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ബിസിനസ് പങ്കാളി അവരെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയതാണ് കേസ്. ആ രീതിയിലാണ് യമൻ കോടതി കേസ് പരിഗണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ നിമിഷാപ്രിയയുടെ കൂടെ കൊലപ്പ ഈ നിമിഷ കൊലപ്പെടുത്തിയ തലാൽ അബ്ദുൽ മഹദി ആരാണ്? അവർ പറയുന്ന നിയമപ്രകാരം ഭാര്യയാണ്, അതല്ല ഇവർ ലിവിങ് ടുഗദറായിട്ട് ജീവിക്കുകയാണ് എന്നും അഭിപ്രായങ്ങളുണ്ട്. അതായത് ഭർത്താ അതായത് ഭാര്യയൊന്നും ആക്കാതെ ഭർത്താവാവാതെ ഒന്നിച്ച് താമസിക്കുകയായിരുന്നു. ആ താമസിക്കുന്നതിനിടയിലാണ് ഇവരുടെ സ്വഭാവ വൈകല്യങ്ങൾ നിമിഷക്ക് മനസ്സിലാവുന്നത്. നിമിഷ കരാട്ട പഠിച്ച ഒരാളാണ്, അറബി നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം, നല്ല സൗന്ദര്യവതിയാണ്, നല്ല അഭ്യാസിയാണ്. അപ്പോൾ ഇവര് തൊടുപുഴയിലുള്ള ടോമി എന്ന് പേരുള്ള ഒരാളെ ഈ നഴ്സിങ്ങിന് പഠിക്കുന്ന കാലത്ത് ആറു വർഷം നീണ്ട പ്രണയത്തിനൊടുവിലാണ് നിമിഷ ടോമിയെ കല്യാണം കഴിക്കുന്നത്. ആ കല്യാണം കഴിച്ചിട്ട് നഴ്സിംഗ് കഴിഞ്ഞിട്ടാണ് ഇവർ യമനിലേക്ക് ഒരു നഴ്സായിട്ട് ജോലിക്ക് പോകുന്നത്. അപ്പോൾ അവിടെ ഒരു നല്ലൊരു ക്ലിനിക്കിൽ ജോലിയൊക്കെ കിട്ടുമ്പോഴാണ് സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് തുടങ്ങണമെന്നൊരു ആഗ്രഹം സ്വാഭാവികമായിട്ടും ഉണ്ടായത്.
അങ്ങനെയാണ് ഭർത്താവുമായിട്ട് സംസാരിച്ചത്. അവിടെ നിന്നാണ് കുഞ്ഞ് ജനിച്ചത്. അങ്ങനെ ഭർത്താവും കുഞ്ഞും ഇവരൊക്കെ നാട്ടിലേക്ക് വന്നു. നിമിഷപ്രിയ അവിടുത്തെ ഒരു തലാൽ അബ്ദുൽ മഹദി എന്ന് പേരുള്ള തൻ്റെ ക്ലിനിക്കിൽ വരുന്ന ഒരു ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അയാളും അയാളുടെ ഭാര്യയും ഉമ്മയൊക്കെ അവിടെ വരാറുണ്ട്. ആ നിലക്കാണ് ഒരു പാർട്ട്ണറായിട്ട് അവിടെ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ അവിടുത്തെ ഒരു പൗരന്റെയും കൂടിയിട്ട് വിസ വേണ്ടി വരുമല്ലോ, അല്ലെ അവിടുത്തെ ഒരു ഇത് വേണ്ടി വരും, സർട്ടിഫിക്കറ്റ് വേണ്ടി വരും. അങ്ങനെ അവരുമായിട്ടൊരു കയ്യൊപ്പുണ്ടാക്കി. അപ്പൊ തലാൽ അബ്ദുൽ മഹദി സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാനും നിങ്ങളുടെ കൂടെ കേരളം കാണാൻ വരാം. അങ്ങനെ തലാൽ അബ്ദുൽ മഹദി കേരളത്തിലേക്ക് വരുന്നു. അപ്പൊ അവർക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും രണ്ടു മാസം കാലം കേരളത്തിൽ സ്പെൻഡ് ചെയ്തിരിക്കണം. അന്ന് ഈ നിമിഷപ്രിയ ആലുവയിലുള്ള തൻ്റെ അമ്മയെ കാണാൻ പോലും പോയിട്ടില്ല. അങ്ങനെ ആ ഒരു ഇവിടെ നാട്ടിൽ വന്ന് അവരായിട്ട് പോയി. ആ ഒരു പോക്കിൽ ഭർത്താവ് കൂടെ പോയില്ല. കാരണം ഭർത്താവ് പലരെയും കാശ് വാക്ക വാങ്ങിയിട്ട് ഇവരൊരു ക്ലിനിക്ക് തുടങ്ങുകയാണെങ്കിൽ അങ്ങനെ തുടങ്ങട്ടെ എന്ന് കരുതി. ആ ഒരു ക്ലിനിക്ക് തുടങ്ങിയതാണ് പിന്നെ പ്രശ്നമായത്. മുൻപത്തെ ക്ലിനിക്കിലുള്ള ആൾ പ്രശ്നം ഉണ്ടാക്കി. അങ്ങനെ മുപ്പത്തിമൂന്ന് പെർസെൻറ്റേജ് ലാഭം അവർക്ക് കൊടുക്കാനും ബാക്കി അറുപത്തേഴ് ഇവർക്ക് എടുക്കാനൊക്കെ ധാരണയിലായത്. പക്ഷെ ഇവർക്ക് എടുക്കാനുള്ള ധാരണയിൽ ധാരണാപത്രം അറബി വായിക്കാൻ നിമിഷപ്രിയക്ക് അറിയില്ല, അറബി സംസാരിക്കാനേ അറിയുള്ളൂ. അതിൽ ഇത് തലാലെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവര് ഒരു ഇതിന് വേണ്ടിയിട്ട് ഒന്നിച്ചാണ് താമസിച്ചിരുന്നത്, ലിവിങ് ടുഗദർ ആയിട്ട്, നിയമപ്രകാരം ഭാര്യ ഭർത്താവല്ല. പിന്നീടാണ് ഇയാളെ രതിവൈകൃതങ്ങളും സ്വഭാവ ക്രൂരതകളും ഒക്കെ നിമിഷപ്രിയക്ക് മനസ്സിലാവണത്. അപ്പൊ ഇയാൾ രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും സമ്മതിക്കണില്ല. ഇയാളാണെങ്കിലും എല്ലാ കാശും ഇയാൾ എടുക്കുകയാണ്. മാനേജറോട് ചോദിച്ചാൽ നിങ്ങൾ ഭാര്യയും ഭർത്താവല്ലേ, പിന്നെ ആരെടുത്താൽ എന്താണെന്നുള്ളൊരു ചോദ്യം. അപ്പോഴാണ് നിമിഷപ്രിയക്ക് ഇതിന്റെ ഗൗരവം മനസ്സിലായത്. ഈ കൂടെ നിന്നിരുന്ന ഒരാള് തന്നെ പറ്റിക്കുകയായിരുന്നു എന്ന് മനസ്സിലായത്. എന്നാൽ ഈ വിവരം ഹസ്ബൻഡിനെ കൃത്യമായിട്ട് അറിയിക്കാൻ നിമിഷപ്രിയക്ക് കഴിഞ്ഞില്ല. അങ്ങനെ ഇവർ കേസ് കൊടുത്തു. അങ്ങനെ വിവാഹ തട്ടിപ്പിന് വേണ്ടിയിട്ടാണ് ഇവർ കേസ് കൊടുത്തത്. ഇന്ന അന്യായമായി വിവാഹം കഴിക്കാൻ ശ്രമിച്ചു. അപ്പൊ ഇയാള് പതിനാറ് ദിവസം ജയിലിൽ കിടക്കുമ്പോൾ ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടാക്കി കോടതിയിൽ കാണിച്ചു കൊടുത്താ, ഇതെന്റെ ഭാര്യയാണ്, ഞങ്ങൾ നിമിഷ ഞങ്ങൾ നിയമപ്രകാരം മതം ഇവള് മതം മാറിയിട്ട് കല്യാണം കഴിച്ചിട്ടുണ്ട്, ഈ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോയത്. അപ്പൊ അവിടുത്തെ കോടതി കബളിപ്പിക്കപ്പെട്ടു എന്നൊക്കെയാണ് ഇപ്പൊ നിമിഷപ്രിയ പറയുന്നത്. അങ്ങനെ സൈക്ക വയ്യാഞ്ഞിട്ടാണ് ഈ പലപ്പോഴും ഈ ഇവർ ജയിലിൽ കിടക്കുമ്പോഴൊക്കെ വന്ന് അപേക്ഷ ആ പാസ്പോർട്ട് തരൂ, ഞാൻ എങ്ങോട്ടേലും പൊയ്ക്കോളാം എന്നൊക്കെ പറയുമ്പോഴും ഈ തലാൽ അബ്ദുൽ മഹദി കൊടുത്തിരുന്നില്ല. അപ്പൊ ആ ജയിലിലുണ്ടായിരുന്ന ഒരു വാർഡൻ സഹായിക്കാൻ വന്നിട്ട് ഒരു കാര്യം ചെയ്യും, നിങ്ങൾ അയാളൊന്ന് മയക്കി തന്നാൽ മതി, ഞാൻ എവിടെയെങ്കിലും കൊണ്ട് രണ്ടെണ്ണം പടച്ചിട്ട് കയ്യൊപ്പ് വാങ്ങിച്ചോളാം, എന്നിട്ട് തൊലാഖിന്റെ സർട്ടിഫിക്കറ്റ് സൈൻ ചെയ്യിപ്പിച്ചോളാം. അത് ഏറ്റിട്ടാണ് നിമിഷാപ്രിയയും ഓളെ കൂടെ വർക്ക് ചെയ്യുന്ന ഹനാൻ എന്നൊരു യമൻ പൗരയായ പെൺ സ്ത്രീയും കൂടിയിട്ട് പ്ലാൻ ചെയ്തു. ഇയാൾക്ക് എന്തോ ഒരു ആവശ്യത്തിന് മരുന്ന് കുത്തിയേക്കണമെന്ന് പറഞ്ഞ ആ ടൈമിൽ മയക്കുമരുന്ന് കുത്തിവെച്ചു. പക്ഷെ ലഹരിയിലായ തലാൽ അബ്ദുൽ മഹദിക്ക് അത് ഏറ്റില്ല, കൃത്യമായിട്ട് ആ ഒരു ഫലം കിട്ടിയില്ല. അപ്പൊ അവർ വീണ്ടും കുത്തിവെച്ചു. പക്ഷെ അത് ഡോസ് കൂടിപ്പോയിട്ട് ഇയാളെ ബോധം പോയി, ഇയാൾ മരണപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോ ഇത് മയങ്ങാൻ വേണ്ടി മാത്രം വെച്ചതാണ്, കൊല്ലാൻ ഉദ്ദേശിച്ചിട്ടല്ല. പക്ഷെ അത് ആൾ മരിച്ചുപോയി. മരിച്ചുപോയ നില ആകെ ഡിപ്രസ്ഡ് ആയിട്ട് ഈ നിമിഷ കുറെ ഗുളികെടുത്ത് കഴിച്ചു, ആകെ ടെൻഷനായിട്ട്. അങ്ങനെ അവൾ മയക്കം വിട്ടുണർന്നപ്പോഴാണ് ഇയാൾ മരണപ്പെട്ടത് വീണത്. അതോടുകൂടിയിട്ട് ആ ജയിലിലുള്ള ജീവനക്കാരൻ സഹായിക്കാമെന്നിട്ട് ആൾ കൈമലർത്തി, കൊല്ലാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, നിങ്ങളോട് ഞാനൊന്ന് മയക്കി തരാനല്ലേ പറഞ്ഞിട്ടുള്ളൂ എന്നിട്ട് അയാൾ പിന്മാറി. പിന്നെ ഇതിന് എന്ത് ചെയ്യണം? നിമിഷ പറയണത് ഹനാനും ഞങ്ങൾ കൂടി ഞാൻ ആ ഒരു ഹാങ് ഓവറിൽ ഇത് എന്ത് ചെയ്യണമെന്നറിയാതെ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടാണ് കഷ്ണങ്ങളാക്കി നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കി മനുഷ്യനെ വെട്ടി നുറുക്കിയിട്ട് ഈ ഒരു വാട്ടർ ടാങ്കിലിട്ടു.
അവിടുന്ന് മണം വന്നപ്പോഴാണ് ഇവരവിടുന്ന് മുങ്ങിയത്. ഒരു മാസം ഒരു ഒളിവിൽ കഴിഞ്ഞാണ് പോലീസ് പിടിക്കുന്നത്. അപ്പോൾ യമൻ കോടതിയിൽ ഇത് എത്തിയത് പങ്കാളിയെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ ഭാര്യ എന്ന രീതിയിലാണ്. പക്ഷേ ഈ നിമിഷപ്രിയ പറയുന്നത് ഞങ്ങൾ തമ്മിൽ നിയമപ്രകാരം വിവാഹം കഴിച്ചിട്ട്, പക്ഷെ അപ്പോഴും എന്ത് പറയുന്നില്ല, ഈ ലിവിങ് ടുഗദറായിട്ട് ഒന്നിച്ച് ജീവിച്ചിരുന്നു എന്നുള്ളതൊരു കാര്യമാണ്. ഭർത്താവിനെ കൃത്യമായിട്ട് അറിയിക്കാൻ പറ്റാതിരുന്നത് ഞാൻ ഇരുപതോളം സിമ്മുകൾ എടുത്തു. ഈ ഇരുപത് സിമ്മുകളും തലാൽ അബ്ദുൽ മഹദി പൊട്ടിച്ചത് കൊണ്ടാണ് കാര്യങ്ങൾ കൃത്യമായിട്ട് ഭർത്താവിനെ അറിയിക്കാൻ കഴിയാതിരുന്നത് എന്നാണ് നിമിഷപ്രിയ പറയുന്നത്. ഏതായാലും കോടതിയിൽ തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ആദ്യ സമയത്തൊന്നും ഇവർക്കൊരു നിയമസഹായം കിട്ടിയിരുന്നില്ല. കാരണം പിന്നീട് അവിടെ ഈ ഹൂത്തികളുടെ ആക്രമണങ്ങൾ വരികയും യമന്റെ നല്ലൊരു ഭാഗം ഹൂത്തികൾ കൈയടക്കുകയും അവർക്ക് മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള ഒഫീഷ്യൽ ബന്ധങ്ങളൊക്കെ ഇല്ലാതാവുകയൊക്കെ ചെയ്തിരുന്നു. ഏതായാലും ഇപ്പോൾ ഏത് നിമിഷവും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് നിമിഷപ്രിയ ഉള്ളത്. ഇതിനു മുൻപ് വധശിക്ഷ സ്റ്റേ ചെയ്തിരുന്ന ഒരു മൂന്ന് വർഷം മുൻപ് വധശിക്ഷ സ്റ്റേ ചെയ്തിരുന്നു. പിന്നീട് കോടതി ആ സ്റ്റേ ഒഴിവാക്കിയിട്ട് എപ്പോൾ വേണമെങ്കിലും തൂക്കുകയറാവാം. ഇപ്പൊ സൻആയിലെ, യമനിലെ തലസ്ഥാന നഗരിയിലെ സൻആയിലെ ജയിൽ മുന്നൂറോളം വനിതകളുള്ളൊരു ജയിലിലാണ് ഇപ്പൊ നിമിഷപ്രിയ കഴിയുന്നത്. അപ്പൊ അവിടെയൊക്കെ നല്ല സ്തുത്യർഹമായ സേവനം നൽകുന്നതുകൊണ്ട് ടച്ച് ടച്ച് ഫോണൊക്കെ അവർക്കുണ്ട്. വീട്ടിലേക്ക് ഫോൺ ചെയ്യാനും കാണാനൊക്കെ സൗകര്യങ്ങളുണ്ട്. അതിനൊക്കെ അവരുടെ നല്ല സ്വഭാവം നോക്കിയിട്ട് അതൊക്കെ പോലീസ് അനുമതി കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഈ നിമിഷാപ്രിയക്ക് വേണ്ടിയിട്ട് ഈ അമ്മ പ്രേമകുമാരിയും നിയമസഹായ സമിതിയൊക്കെ യമനിൽ ചെന്നു. അതും കുറേയേറെ ബുദ്ധിമുട്ടിയിട്ടും സമ്മർദ്ദം ഉണ്ടാക്കിയിട്ടൊക്കെയാണ് കേന്ദ്ര സർക്കാർ ഒടുവിൽ സമ്മതിച്ചത്. ഈ അടുത്ത് ഒന്നൊന്നര ഒരു മാസം മുൻപോ ഈ റഹീമിന്റെ മോചനം സാധ്യമായപ്പോഴാണ് ശരിക്കും ഇതിനും ഒരു ജീവൻ വെക്കുന്നത്. അപ്പോ ഇത് കൂടെ പോയി ഇപ്പൊ നിമിഷാപ്രിയയുടെ അമ്മ അവിടെയാണുള്ളത്, ഈ യമനിലാണുള്ളത്. എങ്ങനെയെങ്കിലും അവിടുത്തെ ഗോത്ര തലവന്മാരുമായിട്ട് സംസാരിച്ചിട്ട് റെഡിയാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അപ്പോ അബ്ദുറഹീമിന്റെ മോചനം പോലെ അത്ര ലാഘവത്വം, ലാഘവം ഞാൻ ഉദ്ദേശിച്ചത് ഫണ്ട് കിട്ടുന്നതിൽ അത്ര വേഗത്തിൽ കിട്ടുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഇതിന് രണ്ട് സ്റ്റോറി ഉള്ളത് കൊണ്ട്. നിമിഷാപ്രിയയുടെ വീട്ടുകാർ പറയുന്നത് അങ്ങനെ ലിവിങ് ടുഗദർ ഒന്നും അല്ല, വ്യാജമായിട്ട് വിവാഹ സർട്ടിഫിക്കറ്റ് ഒക്കെ അവരുണ്ടാക്കിയതാണ് കോടതി. അങ്ങനെ കബളിപ്പിക്കപ്പെട്ട ഒരു വിവാഹ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടാകുമ്പോൾ കോടതി ഇതൊക്കെ ക്രോസ് ചെക്ക് ചെയ്യൂലേ? യമനിലെ കോടതി എന്നൊക്കെ പറഞ്ഞാൽ ഏതോ ഒരു നാട്ടുപ്രമാണിമാരുടെ പഞ്ചായത്ത് അതൊന്നുമല്ല. അന്ന് ഈ സമയം നടക്കുമ്പോഴൊക്കെ യമൻ നല്ലൊരു രാജ്യമാണ്, ഹൂത്തികളുടെ കയ്യിലൊന്നും അല്ല. പക്ഷേ നമുക്കങ്ങനെ പറയാം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഈ നിമിഷാപ്രിയയും മറ്റേ സ്ത്രീയും ചേർന്നാണ് ഈ ഒരു ക്രൂരകൃത്യം ചെയ്തത്. ആ സ്ത്രീക്ക് പിന്നീട് ജീവപര്യന്തം തടവ് ശിക്ഷ എങ്ങാനും ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ജയിൽ വാർഡൻ ഈ കേസിൽ വരുന്നില്ല, ജയിൽ വാർഡന്റെ കയ്യിലേക്ക് വരുന്നില്ല. കാരണം അയാൾ സഹായിക്കാമെന്ന് ഏറ്റിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അയാളെ പിന്നീട് പിടികിട്ടിയിട്ടില്ല. ഹനാന് ജീവപര്യന്തം ഈ നിമിഷപ്രിയക്കാണ് വധശിക്ഷ കിട്ടിയത്. അപ്പൊ ഇങ്ങനെ ഒരു കേസുള്ളത് കൊണ്ട് തന്നെ എത്ര കണ്ട് മലയാളികൾ ഇവരെ സഹായിക്കുമെന്ന് എനിക്കറിയാൻ പറ്റില്ല. ഇപ്പോൾ ഒരു കയ്യബദ്ധം പറ്റി എന്നുള്ളത് കൊണ്ട് മാത്രം അബ്ദുറഹീമിന്റെ മോചനത്തിന് ആവശ്യപ്പെട്ട തുകയേക്കാൾ കൂടുതൽ സമാഹരിക്കാൻ കഴിഞ്ഞു. എന്നിട്ടും ഒരു വിഭാഗം ആളുകൾക്ക് എതിർപ്പായിരുന്നു, ഒരു കൊലപാതകിയെ രക്ഷിക്കാൻ എന്തിനാണ് മലയാളികൾ ഇങ്ങനെ പണം പിരിക്കുന്നത് എന്നുള്ളത്. അതിൽ ജാതിയും മതത്തിന്റെ ഡിഫറൻ്റ് ഒന്നുമല്ല, ഈ കേസിന്റെ മെറിറ്റാണ്.
ഇത് ചില ആളുകൾക്ക് ഭൗതികത അല്ലെങ്കിൽ സ്വന്തം ജോലി സ്വന്തം സ്ഥാപനം ഉണ്ടാക്കാൻ വേണ്ടി ആരുമായിട്ടും കൂട്ടുകൂടുക, ആരുമായിട്ടും എന്തും ചെയ്യുക, ഒടുവിൽ ഇത് തകർന്നടിയുമ്പോൾ അയ്യോ അമ്മേ എന്നൊക്കെ പറഞ്ഞ് കരയുന്ന പലതും പല രീതിയിൽ കാണാം. ഈ തകഴിയുടെ ഒരു നോവലുണ്ട് ഏണിപ്പടികൾ എന്ന് പറഞ്ഞിട്ട്, വായിക്കാത്തവർക്കൊന്ന് വായിക്കാം. ആ ഏണിപ്പടികളിലുണ്ട് മനുഷ്യൻ എങ്ങനെയാണ് നമ്മുടെ നാട്ടിലൊക്കെ ജോലി വാങ്ങിയിരുന്നതും അതിനാര് രീതിയിലാണെങ്കിലും എന്ത് തമ്മാടിത്തരം ചെയ്തിട്ടാണെങ്കിലും ജോലിയിൽ ഉന്നത സ്ഥാനം കിട്ടുക എന്നൊരു രീതിയിലേക്ക് മലയാളികൾ പണ്ട് മാറിയതിനെ കുറിച്ചിട്ട് തകഴി ജി ശിവശങ്കരപ്പിള്ളയുടെ ഒരു ബൃഹത്തായ നോവലുണ്ട് ഏണിപ്പടികൾ. ഞാൻ പണ്ട് പഠിക്കുന്ന കാലത്ത് വായിച്ചതാ. അതൊക്കെ ഏറെക്കുറെയൊക്കെ ശരിയാണ്. നമുക്ക് ഉന്നത ജോലി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആരെയും എന്ത് ചെയ്യും, എന്തും ചെയ്യും. എന്നിട്ട് നമുക്ക് ജോലി മതി, അത് ഭാര്യ ആ രീതിയിലായാലും വേണ്ടില്ല, ഭർത്താവ് ഇങ്ങനെ ആയാലും വേണ്ടില്ല. അപ്പോൾ ഇവരുടെ കേസിൽ എന്താണെന്നുള്ളത് രണ്ട് ഭാഗമുള്ളതുകൊണ്ട് ബോച്ചയെ പോലെയുള്ള ഒരു ആളുകളെ ആകർഷിപ്പിക്കാൻ കഴിയുന്ന ഒരു ഘടകം ഇതിൽ ഇറങ്ങുമോ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. നമുക്കിതിന്റെ സത്യാവസ്ഥ ഒന്നും അറിയില്ല. ഒരു കാര്യം സത്യമാണ്, ഈ തലാൽ അബ്ദുൽ മഹദി രണ്ടായിരത്തി പതിനേഴിൽ അതിക്രൂരമായിട്ട് കൊല്ലപ്പെട്ടു, അല്ല കഷ്ണങ്ങളാക്കി വെട്ടിനുറുക്കി ടാങ്ക്, ഇതൊക്കെ ശരിയാണ്. ഇവര് ലിവിങ് ടുഗദർ ആണോ ഇനി അയാൾ കയ്യേറിയിട്ട് നിർബന്ധിപ്പിച്ച് പീഡിപ്പിച്ച് കൂടെ താമസിച്ചതാണോ, അതൊക്കെ എത്രത്തോളം പറ്റും? ഇവ ഏതായാലും ഇവർ ആദ്യം ഒന്നിച്ച് താമസിച്ചിരുന്നു എന്നുള്ള നേരാണ്. അപ്പൊ നമ്മൾ ഈ കാര്യത്തിൽ ചെയ്യുന്ന ഒരു മലയാളി എന്ന നിലക്ക് സഹായിക്കാവുന്ന ആളുകൾ പരമാവധി സഹായിക്കുക. അവരും വരട്ടെ. ആ അമ്മൊക്കെ പ്രേമകുമാരി എന്ന് പറയുന്ന അമ്മയുടെ സങ്കടം കാണുമ്പോൾ മറുത്തൊന്നും നമുക്ക് ചിന്തിക്കാനോ പറയാനോ തോന്നില്ല.
Save Nimisha Priya action council committee എല്ലാവരും ചേർന്ന് രാത്രി പകലില്ലാതെ കഷ്ടപ്പെടുന്നതിനൊരായിരം നന്ദി. എല്ലാവരും കൈകോർത്ത് പിടിച്ച് നിമിഷയുടെ മോചനത്തിന് വേണ്ടി എത്ര തുകകളാണ് ആവശ്യപ്പെടുന്നത്, അതൊക്കെ നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. എല്ലാവരും കൂടി കൈകോർത്ത് പിടിച്ച് അവളെ മോചിപ്പിച്ച് എത്രയും വേഗം രക്ഷിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
അപ്പൊ പരമാവധി ആളുകൾ ഈ ഒരു അവിടുത്തെ ഒരു M L A, Palakkad Nenmara M L A ആണ്, ഈ കൊല്ലങ്കോട് ഭാഗത്തുള്ള എം എൽ എ ബാബു ആണ് ഇതിന് വേണ്ടിയിട്ടുള്ള ഈ തുക സമാഹരണത്തിന് വേണ്ടി രംഗത്തിറങ്ങിയിട്ടുള്ളത്. അബ്ദുറഹീമിനെ രക്ഷിച്ച മലയാളികൾ ഈ ഒരു സ്ത്രീയെയും ഈ ഒരു നിമിഷാപ്രിയയെയും രക്ഷിക്കുമെന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ഇനി പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും കമന്റ് ചെയ്യാം. അപ്പൊ ഇൻഷാ അല്ലാഹ് ഏതായാലും അവരുടെ മോചനം എത്രയും പെട്ടെന്ന് സാധ്യമാണ്. റഹീമിന്റെ മോചനം ഏകദേശം ഈ പെരുന്നാൾ കഴിഞ്ഞ ഉടനെ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഇൻഷാ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ നിങ്ങളെല്ലാവരും കൃത്യമായ ഉത്തരം എഴുതി, അവസാനം വായിച്ച പുസ്തകം പലരും എഴുതി അയച്ചിട്ടില്ല. എന്നാലും മുമ്പത്തെ ഉത്തരത്തിന് അത്ര വലിയ ഒരു മാസ് ഉത്തരം ഉണ്ടായിരുന്നില്ല, പലരും വായിക്കാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഇന്ന് നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യം, മസ്ജിദുൽ ഖുബ എന്ന പള്ളി, മസ്ജിദുൽ ഖുബ എന്ന പള്ളി സ്ഥിതി ചെയ്യുന്നത് മക്കയിലാണോ മദീനയിലാണോ എന്നാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.